അസ്സലാമു അലൈക്കും, Eid Mubarak. ഇന്ന് ചെറിയ പെരുന്നാളാണ്. ഞാനിപ്പോൾ ഈദ്ഗാഹിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന കേരളക്കരയിലെ ഒരു യൂട്യൂബർ അഷറഫ് അക്സലും അതുപോലെ തന്നെ കവരത്തിക്കാരനായ യൂട്യൂബർ സാദിഖും ഇവിടെയുണ്ട്. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ നേരത്തെ വീഡിയോയിൽ ചെയ്തായിരുന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം ഇവിടെ ആന്ത്രോത്ത് ജമാഅത്ത് പള്ളിയിൽ ഖാദിയെ ആനയിച്ച് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. വളരെ രസകരമായ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അവർ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് എത്തിയിരിക്കുകയാണ്. അവരിപ്പോൾ ഏതായാലും ഞാനിപ്പോൾ വിളിച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുമായിരിക്കും അവർ. സാദിഖ് വരുന്നുണ്ട്. ജുബയൊക്കെ മിന്നിക്കത്തണ വിളക്ക് പോലെയാണ്. പുള്ളിക്കാരൻ വ്ളോഗ് ചെയ്തുകൊണ്ടാണ് വരവ്. ഇതാ അഷറഫ് അക്സൽ പുറപ്പെട്ടു. പുള്ളിക്കാരൻ വരാണ് അല്ല. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ. അപ്പോൾ സാർ പതിവിലും വിപരീതമായിട്ട് അല്ലേ, ഒരുപാട് നേരത്തെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അതന്നെ 8, ഇപ്പം സമയം എന്തായി?
നമസ്കാരത്തിന് ഈ 1.5 മണിക്കൂറുണ്ടല്ലേ നമസ്കാരം തുടങ്ങാൻ? ഇപ്പൊ 7:10, 8:30-ക്കാണ് നമസ്കാരം.
7:10, 8:30-ക്കാണ് ഇവിടെ നമസ്കാരം. അപ്പോൾ ഇനി നമുക്ക് അവിടെ ഖാദീനെ ആനയിച്ച് കൊണ്ടുപോകാൻ പോലെ ഒരു 15 മിനിറ്റ് മുമ്പാണ് അങ്ങോട്ട് പോകുന്നത്.
അത് കാണണം, അത് മിസ്സാവരുത് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്.
ആ അത് തന്നെ തന്നെ. പക്ഷേ ഇവിടെ പള്ളിയിൽ ആരും എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെ ബീച്ച് വൈബ് ഒന്ന് ആസ്വദിക്കാമെന്നായിരുന്നു.
അതെ അതെ.
അവരോടൊപ്പം ഇരുന്ന് ഞങ്ങളും കുറച്ച് തക്ബീർ ചൊല്ലി. ഖാദിയെ വിളിക്കാനുള്ള സമയമായി. പള്ളിയിൽ നിന്നും പ്രധാനപ്പെട്ടവർ ഖാദിയെ വിളിക്കാൻ പാട്ടകൽ തറവാട്ടിലേക്ക് നീങ്ങുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഖാദി ഇവിടുന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ഒരു ചടങ്ങുണ്ട് തറവാട്ടിൽ നിന്നും. അപ്പോൾ പാട്ടകൽ തറവാട്ടിലുള്ള ഒരു അംഗമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ
സാധാരണ മുമ്പ് ഞങ്ങളെ കാലത്ത് തന്നെ ഉള്ളതാണ് ഉപയോഗങ്ങളെ ഈ പെരുന്നാൾ ദിവസം കൊടയും ചൂടിയിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കുത്തുബ നടത്തുന്നത്.
ആ ആ
അതുപോലെ ഇപ്പോൾ അത് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ അതുപോലെ തന്നെ പഴയകാല ആചാരം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഖാലിയെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഖാലിയെ വിളിച്ചുകൊണ്ടൊരു 8, 8:15 ഇവിടെ എത്തും. 8:30-ക്കാണ് നമസ്കാരം.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുത്തുബ കഴിഞ്ഞാൽ വാദമോ എന്തെങ്കിലും ഉണ്ടാവും.
ഖാദിയെ ആനയിച്ച് വിളിക്കാൻ വരുന്നവർക്ക് ചായയും ചെറുകടിയും അവിടെ നിന്ന് ലഭിക്കും. ഇതാണ് പാട്ടകൽ തറവാട്. ഇവിടെയായിരുന്നു ഹസ്രത്ത് ഉബൈദുല്ലാഹി തങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം. ഇത് പാട്ടകൽ തറവാട്ടിൽ ഹസ്രത്ത് ഉബൈദുല്ലാഹി തങ്ങൾ ഉപയോഗിച്ചിരുന്ന മുറിയാണ്. മഹാനവറുകൾ ഉപയോഗിച്ചിരുന്ന മുറിയുടെ മുമ്പിൽ വച്ചിട്ടാണ് ഖാദിയാരുടെ നേതൃത്വത്തിൽ ഫാത്തിഹ ഓതുകയും ശേഷം ദുആ ചെയ്യുകയും ചെയ്യുന്നത്. പാട്ടകൽ തറവാടിന്റെ പഴയകാല ഫോട്ടോ അവിടുത്തെ ഒരു ഭിത്തിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ദുആയ്ക്ക് ശേഷം വന്നവരെല്ലാവരും തന്നെ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് ഖാദിയെയും ആനയിച്ചുകൊണ്ട് ജമാഅത്ത് പള്ളിയിലേക്ക് പോകുന്ന കാഴ്ചയാണ്.
പള്ളിയുടെ ഹൗളിൽ നിന്നും വുളു ചെയ്തിട്ട് ജനങ്ങൾ പള്ളിയിലേക്ക് കയറും. ഖാദി അവരുകൾ നമസ്കാരം എങ്ങനെ നമസ്കരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശം നൽകുകയാണ്. തുടർന്ന് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. സാധാരണ ജുമാ നമസ്കാരങ്ങളിൽ ഖുത്ബ കഴിഞ്ഞതിന് ശേഷമാണ് നമസ്കാരം. എന്നാൽ പെരുന്നാൾ നമസ്കാരത്തിൽ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഖുത്ബ.
السلام عليكم ورحمة الله وبركاته. الله أكبر، الله أكبر، الله كل عن صفته تحبير اللغات وضل عما.
ഖുത്ബ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആലിംഗനം ചെയ്യലും മുസാഫഹത്ത് ചെയ്യലും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ ഞങ്ങളുടെ Lakshadweep ഇലെ ആന്ത്രോത്ത് ദ്വീപിലെ ജമാഅത്ത് പള്ളിയിലെ പെരുന്നാൾ നമസ്കാരം. ഈ പള്ളിയിൽ മാത്രമല്ല, മറ്റ് പല പള്ളികളിലും പെരുന്നാൾ നമസ്കാരമുണ്ട്.
അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അവസാനമായി മുമ്പുമൂല ഉബൈദുള്ള തങ്ങളുടെ മക്ബറ സിയാറത്തും കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീട്ടിലേക്ക് മടങ്ങുക.